അപ്പം നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ 3 പീസാണ് കിട്ടുക. അതുപോലെ തന്നെ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കണ്ടോ, നമ്മുടെ ഷോൾഡർ ഭാഗമൊക്കെ കവർ ചെയ്തിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസങ്ങളിലായി പെരുന്നാളിന്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോകളൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ചൂരിദാർ, നമ്മുടെ ലൈനിങ് ചൂരിദാറിന്റെ നെക്ക് നമുക്ക് ഷോൾഡർ ഭാഗത്തുള്ള തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാതെ രീതിയിൽ കവർ ചെയ്ത് നിങ്ങൾക്ക് ഈസിയായി തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇനി വരുന്നത് യൂണിഫോമിന്റെ കാലഘട്ടമാണ്. നമുക്കിനി യൂണിഫോമാണ് നമ്മളിനി തയ്ക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂണിഫോമുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ കട്ടിംഗ് ആണിത്, അതായത് നമ്മുടെ ലൈനിങ് പീസാണിത്. അതുപോലെ തന്നെ നമ്മുടെ ചുരിദാറിൻ്റെ നല്ല വസ്തുള്ള നല്ല പീസുമാണിത്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടി നമ്മുടെ നെക്ക് നമ്മളൊരു റൗണ്ടിൽ കട്ട് ചെയ്ത് ക്യാൻവാസിൽ കട്ട് ചെയ്ത് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വൈഡ് നമ്മൾ കൊടുത്തിരിക്കുന്നത് 6 ഇഞ്ചാണ് വൈഡ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പീസിൻ്റെ ഈ ഒരു സൈഡ് വശമില്ലേ, ഈ ഒരു സൈഡ് വശം നമ്മൾ ഇതുപോലെ അല്പം തയ്യൽ തുമ്പ് വെച്ച് കട്ട് ചെയ്ത് മാറ്റുക. ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഒരു അര ഇഞ്ച് പീസ് നമ്മൾ അവിടെ വെച്ചാൽ മതി. എന്നാൽ ഇവിടെ കണ്ടോ, മുകളിൽ വരുന്ന ഭാഗം, ഷോൾഡർ വരുന്ന ഭാഗം, ഇവിടെ നമ്മൾ ആ ഒരു ക്യാൻവാസിന് കറക്റ്റായി കട്ട് ചെയ്ത് നമ്മൾ സെൻറ്റർ ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ സെൻറ്റർ ഭാഗത്തൊരു മാർക്കിംഗ് കൊടുത്ത് ഈ ഒരു ഭാഗം നമ്മളൊന്ന് മടക്കി തയ്ക്കുക. കണ്ടോ, ഈ ഒരു സൈഡ് ഒരു മടക്ക് ഇതുപോലെ മടക്കി കൊടുത്ത് റൗണ്ടിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞു. കണ്ടോ, ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് പാർട്ട്, നമ്മളിവിടെ ഫ്രണ്ട് പാർട്ട് എടുത്ത് നമ്മുടെ സെൻറ്റർ ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, അപ്പോൾ നമ്മുടെ നല്ല വശം നമ്മൾ മുകളിൽ വെക്കണം. അപ്പോൾ നമ്മുടെ ലൈനിങ് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ചുരിദാറിൻ്റെ പീസിൻ്റെ നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ നമ്മുടെ ഈ ഒരു ഷോൾഡർ ഭാഗം കണ്ടോ, ഇത് നമ്മുടെ ഉൾവശമാണ്. അപ്പം നമുക്ക് നല്ല വശം നമുക്കിവിടെ മുകളിൽ വരുന്ന രീതിയിൽ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഇവിടെ കണ്ടോ മുകൾ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതുപോലെ നമ്മുടെ സെൻറ്റർ ഭാഗവും നമ്മൾ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കണം. കാരണം നമ്മുടെ ലൈനിങ്ങിലാണ് നമ്മുടെ ചുരിദാർ കറക്റ്റായി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഈ ഒരു നെക്ക് പീസിനെ നമ്മുടെ സെൻറ്റർ ഭാഗം ഉണ്ടോ, നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗവും അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗവും കറക്റ്റ് ചെയ്ത് നമ്മുടെ താഴോട്ടേക്കും കറക്റ്റ് തന്നെ ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ നമ്മളൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് പിൻ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു നെക്ക് തയ്ക്കാൻ വേണ്ടി ഈ ഒരു സൈഡിൽ കൂടി കണ്ടോ, നമ്മുടെ ക്യാൻവാസിൽ ടച്ച് ചെയ്യാതെ ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ റൗണ്ടിൽ തയ്ച്ചെടുക്കുക. ഇത് നിങ്ങൾക്ക് ഏത് ഡിസൈനിലാണോ നെക്ക് തയ്ച്ചിരിക്കുന്നത്, ക്യാൻവാസ് കട്ട് ചെയ്തിരിക്കുന്നത്, അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ തയ്ച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. കാലിഞ്ച് മാത്രമേ ഇവിടെ തയ്യൽ തുമ്പ് വെക്കേണ്ട ആവശ്യമുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി ഈ ഒരു നെക്ക് തയ്ച്ചെടുക്കാൻ കഴിയുള്ളൂ. ഇനി നമ്മൾ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു ക്യാൻവാസിനെ ഇതുപോലെ നഖം വലിച്ചു കൊടുത്ത് നമ്മുടെ ഉൾവശത്തേക്ക് നമ്മളിത് പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. ഇതുപോലെ ഉൾവശത്തേക്ക് മറിച്ചിട്ട് കേട്ടോ ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. ഈ രീതിയിലാണ് നമുക്ക് ഫ്രണ്ട് നെക്ക് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ ഉൾവശം കണ്ടോ, ഉൾവശത്തേക്ക് നമുക്ക് ഇതുപോലെ കിട്ടും. ആ ഒരു ഉൾവശത്ത് ആ ഒരു പീസിനെ അവിടെ കറക്റ്റ് പ്രസ് ചെയ്ത് നിൽക്കുവാൻ വേണ്ടി നമ്മളിവിടെ നെക്കിൻ്റെ സൈഡിൽ കൂടി നമ്മളൊരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് സൈഡിൽ കൂടി കൊടുക്കാം, അല്ലെങ്കിൽ പ്രഷർ വുഡിൻ്റെ വീതിയിൽ കൊടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു ഭാഗം തയ്ച്ചെടുക്കാം. അപ്പം നമ്മളവിടെ ആ ഒരു നെക്കിൻ്റെ പീസും അതുപോലെ തന്നെ ബോഡി പാർട്ടും കൂട്ടി നമ്മളവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇതുപോലെ റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു സൈഡ് വശം കണ്ടോ, നമ്മുടെ ആ ഒരു നെക്കിൻ്റെ പീസ് കട്ട് ചെയ്തിട്ടുള്ളത് നമ്മൾ മടക്കി തയ്ച്ച ആ ഒരു സൈഡ് വശമില്ലേ, ആ ഒരു സൈഡ് വശം നമ്മുടെ ലൈനിങ് പീസുമായി നമുക്ക് കൂട്ടി തയ്ച്ചെടുക്കണം. അപ്പം നമ്മൾ ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു ലൈനിങ് പീസിനെ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ക്യാൻവാസിൽ കട്ട് ചെയ്ത് നമ്മൾ മടക്കി സൈഡ് തയ്ച്ച ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തെ നമ്മൾ ഇതുപോലെ ലൈനിങ്ങിൽ മാത്രം ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ആ സൈഡ് വശത്തുള്ള തയ്യൽ തുമ്പൊക്കെ ഇനി അവിടെ കവർ ചെയ്ത് കറക്റ്റ് നല്ല വൃത്തിയോടുകൂടി നമുക്കതവിടെ നിൽക്കും. ഇനി നമുക്ക് ഈ ഒരു പീസിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റായി നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ കട്ടിങ്ങിനനുസരിച്ച് വെച്ച് കൊടുത്ത് നമുക്ക് ഈ ഒരു ലൈനിങ് പീസും അതുപോലെ തന്നെ നമ്മുടെ ചുരിദാറിൻ്റെ നല്ല പീസ് കൂട്ടി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ സ്റ്റിച്ചിങ് സൈഡിൽ കൂടി, ഈ ലൈനിങ്ങിൻ്റെ സൈഡിൽ കൂടി ചെയ്താൽ മതി. വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടില്ല, സൈഡിൽ കൂടി മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു, ഇവിടെ നിന്ന് താഴോട്ടേക്കും കേട്ടോ. ഈ രീതിയിൽ ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് കേട്ടോ. ഇതുപോലെ സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ സൈഡും കേട്ടോ, ഇത് കറക്റ്റ് നമ്മൾ വെച്ച് കൊടുത്ത് നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗത്ത് നിന്ന് കേട്ടോ, ഇവിടെ നിന്ന് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മുടെ ആ ലൈനിങ്ങിൻ്റെ ബോട്ടം ഭാഗത്തിനേക്കാൾ ഒരു 1-2 ഇഞ്ച് മുകളിൽ നിന്നാണ് സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത്. കാരണം നമ്മുടെ ലൈനിങ്ങിൻ്റെ പീസ് നമുക്ക് മടക്കി തയ്ക്കേണ്ടതുണ്ട് ബോട്ടം ഭാഗം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ സ്റ്റിച്ചിങ് തുടങ്ങുക. ഇനി നമ്മളിവിടെ കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിവിടെ നമ്മുടെ ഈ ഒരു നല്ല പീസിൻ്റെ കൂടുതൽ വെച്ചിട്ടുള്ള ആ ഒരു ഭാഗങ്ങളില്ലേ, അതൊക്കെ ഈ ഒരു ലൈനിങ്ങിനെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. അതുപോലെ നമുക്ക് തോൾ വശത്തൊക്കെ നമ്മുടെ ആ ഒരു മാർക്കിംഗ് വരുന്ന ഭാഗത്തൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിതുപോലെ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. അതുപോലെ നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗത്തുള്ള മാർക്കിങ്ങും നമ്മളൊന്ന് ചെയ്ത് കൊടുക്കണം ഇതുപോലെ. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മൾ ഇവിടെ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പാർട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ബാക്ക് നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ആദ്യം നമ്മുടെ ബോഡി പാർട്ടിനെ വെക്കുന്നു. അതിനുശേഷം നമ്മുടെ ലൈനിങ് പീസിനെ ഇതുപോലെ ഷോൾഡർ ഭാഗം, ഷോൾഡറിൻ്റെ മുകൾ ഭാഗം കറക്റ്റ് ചെയ്ത് വെക്കുക കണ്ടോ. ഏറിയും കുറഞ്ഞൊന്നും പോകാൻ പാടില്ല, കറക്റ്റായിട്ട് ആയിരിക്കണം ഷോൾഡറിൻ്റെ ഭാഗം നമുക്ക് വരേണ്ടത് കണ്ടോ. മുകളിൽ വരുന്ന ഭാഗം നമുക്ക് കറക്റ്റായിട്ട് വരണം. ഇവിടെ സെൻറ്റർ ഭാഗം നമ്മളൊന്ന് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് നെക്കിനെ നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ വേണ്ടി നമ്മളൊരു പീസ് എടുക്കുന്നു കണ്ടോ. ഈ ഒരു പീസിനെ നമ്മൾ നേരെ ഇതുപോലെ മടക്കിയെടുക്കുക. ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു മുകൾ ഭാഗം നമ്മളൊന്ന് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ആ ഒരു പീസിൻ്റെ ഉൾവശത്തേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം, മുകളിൽ വരുന്ന ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. രണ്ട് പീസ് നമുക്ക് ഇതുപോലെ ഒരു ലൈനിങ് പീസും കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മുടെ നെക്കിൻ്റെ വൈഡ് കൊടുത്തത് നമ്മൾ 6 ഇഞ്ചാണ് നമ്മൾ കൊടുത്തത്, ഫ്രണ്ട് നെക്കിൻ്റെ വൈഡ്. അപ്പോൾ നമ്മളവിടെ 3 ഇഞ്ച് ബാക്ക് പീസിന് അതിൻ്റെ നേർ പകുതി 3 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബാക്ക് പീസിൻ്റെ നെക്കിൻ്റെ വൈഡിന് വേണ്ടി കറക്റ്റായിട്ട് അതേ അളവ് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് എത്രയാണോ നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം വേണ്ടത് അതിനനുസരിച്ച് മാർക്ക്. നമ്മളിവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മൾ 4 ഇഞ്ചാണ് ബാക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരഞ്ഞൊന്ന് റൗണ്ട് ചെയ്യുന്നു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്കിവിടെ ഒരു തയ്യൽ തുമ്പ് കൊടുക്കേണ്ടതുണ്ട്. ഈ ഒരു മാർക്കിൽ കൂടി ഒരിക്കലും കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. ഇവിടെയും നമുക്കൊരു 1/4 ഇഞ്ച് കുറച്ച് നമുക്ക് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. നമ്മൾ 6 ഇഞ്ച് വൈഡിന് വേണ്ടി നമ്മൾ കറക്റ്റാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്കിൻ്റെ ഇറക്കവും അതിൻ്റെ ഫിനിഷിംഗ് അളവാണ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത്. ഇപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഇനി നമ്മളിവിടെ ഈ ഒരു തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി റൗണ്ടിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക.
കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് 3 പീസ് ഇതുപോലെ കിട്ടും. കണ്ടോ, അപ്പം നമുക്കിത് കണ്ടോ, ഒരു പീസ് നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്ന ഈ ഒരു പീസാണ്. ഈ ഒരു പീസിൻ്റെ ഇവിടെ നമുക്കൊരു 2 2.5 ഇഞ്ച് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുത്ത് ഈ ഒരു പീസ് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഒരു പീസിൻ്റെ ഈ ഒരു സൈഡ് നമുക്കൊന്ന് മടക്കി തയ്ക്കണം. ഒരു മടക്ക് മടക്കി നമ്മൾ ആദ്യം നമ്മുടെ നെക്കിൻ്റെ പീസ്, നമ്മുടെ ഫ്രണ്ട് പീസ് തയ്ക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, അതേ രീതിയിൽ തന്നെ സൈഡിൽ കൂടി ഒന്ന് മടക്കി ഒരു അര ഇഞ്ചോളം മടക്കി നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കേട്ടോ. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മുടെ ആ ഒരു പീസ് കിട്ടുക. ഇനി നമ്മുടെ ലൈനിങ് പീസിനെ കറക്റ്റ് ചെയ്ത് വെക്കുന്നു. അതിനുശേഷം നമ്മുടെ നല്ല പീസിനെ ഇതുപോലെ, അതായത് നമ്മുടെ മുകൾ ഭാഗത്ത് നമ്മുടെ മുകൾ ഭാഗം നല്ല പീസ് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം കണ്ടോ, ഈ ഒരു പീസ് കണ്ടോ, ഇതാണ് ഉൾവശമാണിത്. ലൈനിങ് പീസ് വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെക്കുന്നു. അതിൻ്റെ മുകളിൽ നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ചെറിയ പീസിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. കേട്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കിവിടെ ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടുള്ള അതിനനുസരിച്ച് ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഒരിക്കലും പീസുകൾ തമ്മിൽ വ്യത്യാസം വരാൻ പാടില്ല, കാരണം നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കിട്ടണം. ഏറിയും കുറഞ്ഞൊന്നും വരാൻ പാടില്ല, അത് കംപ്ലൈൻ്റ് ആകും. അപ്പോൾ നമുക്കിവിടെ കറക്റ്റായിട്ട് ഇവിടെ ചെറിയ ചെറിയൊരു കട്ടിങ്ങുകൾ കൊടുക്കുക. ഇനി നമ്മുടെ ഈ ഒരു പീസിനെ ഇതുപോലെ വെച്ച് ഒന്ന് നല്ല വണ്ണം ഒന്ന് നഖം വലിച്ച് കൊടുത്തതിന് ശേഷം, ഇതുപോലെ കൊടുത്തതിന് ശേഷം നമ്മൾ front neck തയ്ച്ചതുപോലെ ഈ ഒരു പീസിനെ നമ്മുടെ ഈ ഒരു ലൈനിങ്ങുമായിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ലൈനിങ്ങുമായി കൂട്ടി തയ്ച്ചെടുക്കുകയാണ്. നിങ്ങൾ നല്ല വൃത്തിയോടുകൂടി ശ്രദ്ധിച്ച് തയ്ച്ചെടുക്കണം. ഇതുപോലെ റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു.
നമ്മൾ അവിടെ ഒന്നിലൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു പീസും നമ്മുടെ ഫ്രണ്ട് പീസും ജോയിൻ ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഈ ഒരു പീസുണ്ട്, നമ്മളിപ്പോൾ തയ്ച്ചിരിക്കുന്ന ബാക്ക് പീസിനെ ഇതുപോലെ വെച്ച് ഈ ഒരു ലൈനിങ് പീസിനെ ഒന്ന് നിവർത്തി വെക്കുക. അതിനുശേഷം നമ്മൾ തയ്ച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഫ്രണ്ട് പാർട്ടില്ലേ, ഈ ഒരു ഫ്രണ്ട് പാർട്ടുണ്ടോ, ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശവും ഇതുപോലെ ടച്ച് ചെയ്ത് വെക്കുക. അതായത് നമ്മുടെ നെക്കിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെക്കുക. നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗമുണ്ടോ, ഇവിടെ കണ്ടോ ആം ഹോളിൻ്റെ ഭാഗം, ഈ ഒരു ഭാഗം നമുക്ക് അല്പം കൂടുതലുണ്ടാവും ബാക്ക് പീസിൽ, കാരണം നമ്മളത് കൂടുതൽ വെച്ച് കട്ട് ചെയ്താണ്. എന്നാൽ നമ്മൾ ഈ ഒരു പീസിന് ഈ ഒരു നെക്കിൻ്റെ ഭാഗം കണ്ടോ കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത ഭാഗം വെച്ച് ഇതുപോലെ ഒന്ന് ഇതിൻ്റെ മുകളിലേക്ക് മടക്കി കൊടുത്താൽ നമ്മുടെ ഫ്രണ്ട് പീസും ഈ ഒരു ലൈനിങ്ങും നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ലൈനിങ്ങിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ലൈനിങ് കറക്റ്റായിരിക്കും. എന്നാൽ ബാക്ക് പീസിൻ്റെ നല്ല പീസ് നമുക്ക് കൂടുതലായിരിക്കും. ഇനി നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ ഭാഗം നമ്മൾ ഇതുപോലെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം നമ്മൾ കറക്റ്റ് ചെയ്ത് നമ്മുടെ ആ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഭാഗത്ത് കറക്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു ലൈനിങ് പീസിനെ ഇതിൻ്റെ മുകളിലേക്ക് പ്രസ് ചെയ്ത് വെച്ച് ഇവിടെ നിന്ന് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇവിടെയും കണ്ടോ നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗം കണ്ടോ, നമുക്ക് ലൈനിങ് പീസ് കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്കിതിനൊന്ന് മറിച്ചിടാം. ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ നമുക്ക് ഈ ഒരു നെക്ക് ഭാഗം നമുക്ക് ഇതുപോലെ കിട്ടും. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. കണ്ടോ, ഇതുപോലെയാണ് കിട്ടുക. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ഭാഗം ഒന്ന് മുകളിൽ കൂടി ഒന്ന് നെക്കിൻ്റെ ഭാഗമൊക്കെ തയ്ക്കണം. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ബാക്ക് പീസിൻ്റെ മുകളിൽ കൂടി സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു സൈഡിൽ കൂടി കണ്ടോ നെക്ക് നമ്മൾ റൗണ്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. കണ്ടോ, അപ്പം നമുക്കവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു നെക്കിൻ്റെ ഭാഗം. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് പീസും അതുപോലെ തന്നെ നമ്മുടെ നല്ല പീസും കൂട്ടി നമുക്കൊന്ന് തയ്ച്ചെടുക്കണം. അതായത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തൊക്കെ നമ്മൾ തയ്ച്ചതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ലൈനിങ് പീസാണ് നമുക്ക് കറക്റ്റ് അളവായി വരുന്നത്. ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ സൈഡിൽ കൂടി രണ്ട് വശവും നമുക്കിതുപോലെ തയ്ച്ചെടുക്കാം. ഇതുപോലെ തയ്ച്ചെടുത്തതിന് ശേഷം നമുക്കിവിടെ എക്സ്ട്രാ വരുന്ന ഈ ഒരു ബോഡി പാർട്ടിൻ്റെ കണ്ടോ, നല്ല പീസിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗമില്ല, നല്ല പീസ് നമ്മൾ കൂടുതൽ വെച്ച് കട്ട് ചെയ്തതാണ്. ആ ഒരു പീസ് നമ്മൾ എക്സ്ട്രാ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്ക് എവിടെയൊക്കെയാണോ മാർക്കിംഗ് വരുന്നത് അവിടെയൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിതിൻ്റെ കണ്ടോ ഉൾവശം കണ്ടോ, ഷോൾഡറിൻ്റെ ഉൾവശം നല്ല ഫിനിഷിങ്ങോട് കൂടി നമുക്ക് ഷോൾഡർ ഭാഗം കവർ ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ഇവിടെ തയ്യൽ തുമ്പ് ഷോൾഡർ ഭാഗത്ത് തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണില്ല. നമുക്ക് ഇതുപോലെയാണ് നമ്മുടെ ലൈനിങ് ചുരിദാറിന് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി.